നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലേറിയതോടെ ആഗോള വ്യാപാര വ്യവസ്ഥകളെ തകർക്കുന്ന തരത്തിൽ ഇറക്കുമതി തീരുവകളെ കുത്തനെ ഉയർത്തൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചൈനയെ ലക്ഷ്യമിട്ടുള്ള തീരുവ വർധനവാണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം കൂടുതൽ കടുത്തതാക്കുന്നത്. ട്രംപ് ഭരണകൂടം ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 54% തുടരുകയായിരുന്ന ഇറക്കുമതി തീരുവ 104% ഉയർത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അതിനുശേഷം 125% ഉയർത്തുകയും ചെയ്തു. ഇത് ചൈനയെ വളരെയധികം പ്രകോപിപ്പിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഈ നീക്കത്തിന് മറുപടിയായി ചൈനയും കടുത്ത നിലപാടുകളുമായി രംഗത്തെത്തുകയാണ്. യുഎസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 84% ഇറക്കുമതി തീരുവ ചൈന പ്രഖ്യാപിച്ചു. ഈ നടപടി ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:01 പ്രാബല്യത്തിൽ വരുമെന്ന് ചൈനീസ് ധനമന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ചൊവ്വാഴ്ച തന്നെ ട്രംപ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ വീണ്ടും കൂട്ടിയതോടെ ആ എണ്ണം 125% ചൈനയും അമേരിക്കയും ഒരേ സമയം കടുത്ത തീരുവകൾ ചുമത്തി മത്സരിക്കുന്നത് ആഗോള വ്യാപാരത്തിന് വലിയ അസ്ഥിരതയ്ക്ക് വഴിയൊരുക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഈ വ്യാപാര തർക്കത്തിന് പ്രത്യാഘാതങ്ങൾ സാംസ്കാരിക മേഖലയിലും അതിന് കനത്ത സ്വാധീനം ചെലുത്തുമെന്നാണ് ഇപ്പോൾ പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഹോളിവുഡിന് ചൈനയുടെ വിപണി വലിയ വരുമാന ഉറവിടമാണ്. എന്നാൽ ഈ പുതിയ സാഹചര്യത്തിൽ അമേരിക്കൻ സിനിമകളുടെ ഇറക്കുമതി ചൈന പൂർണ്ണമായും നിരോധിക്കുകയോ അതീവമായി കുറയ്ക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ചൈനീസ് സോഷ്യൽ മീഡിയയിലും വിദഗ്ധർ തമ്മിലുള്ള ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. ചൈനയിൽ വിദേശ സിനിമകളുടെ ഇറക്കുമതി കർശന നിയന്ത്രണത്തിലാണ്. 34 റവന്യൂ ഷെയർ സിനിമകൾക്കും ഫ്ലാറ്റ് ഫീസ് ഡീലുകളിലൂടെയും മാത്രമാണ് ഹോളിവുഡ് ചൈനയിൽ പ്രവേശിക്കുന്നത്. 2024-ൽ 5.8 ബില്യൺ ഡോളറാണ് ചൈനയുടെ ബോക്സ് ഓഫീസ് വരുമാനം. ഈ വർഷം അത് 30% ഉയർന്ന് 7.6 ബില്യൺ ഡോളറിലെത്തുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ ഹോളിവുഡിന്റെ പ്രദർശനം തടസ്സപ്പെടുമ്പോൾ ഈ കണക്ക് വാസ്തവമാകാനിടയില്ല. ചൈന ഒഴികെയുള്ള 60-ഓളം രാജ്യങ്ങൾക്കും ട്രംപ് ഭരണകൂടം അതീവ തീരുവ ചുമത്തിയിരുന്നു. എന്നാൽ ആ നീക്കം 90 ദിവസത്തേക്ക് മരവിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ചൈനയ്ക്കുള്ള തീരുവ തുടർന്നും കടുത്തിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ 26% വരെ ഇറക്കുമതി തീരുവ ട്രംപ് ചുമത്തിയപ്പോൾ ചൈനക്ക് ആദ്യം 34 ശതമാനവും പിന്നീട് രണ്ട് തവണ 10% വീതം കൂടി ചേർത്ത് 54% ഉയർത്തുകയുമായിരുന്നു. അതിനുള്ള മറുപടിയായി ചൈന 34% ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുകയും പിന്നീട് അത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങൾ ഈ സാമ്പത്തിക പോരാട്ടത്തിൽ എങ്ങനെയാണ് നിലപാടെടുക്കുന്നതെന്ന് അടുത്ത കാലഘട്ടത്തിൽ നിർണായകമാകും. എന്തായാലും ഹോളിവുഡ് സിനിമയുടെ കാര്യവും ചൈനയിൽ തീരുമാനമായിട്ടുണ്ട്. അതേസമയം അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ മറുപടി നീക്കങ്ങൾ ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്.